ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കിയാലോ. ഇതിന് മുട്ട മസാല എന്ന് പറയും. അതായത് താറാമുട്ടയാണ് ഇത് എടുത്തേക്കുന്നത്. താറാമുട്ടയോ കോഴിമുട്ടയോ കാടമുട്ടയോ ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് ഒരു ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. മുട്ട മസാല എന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. പക്ഷേ ഇത് കറി പോലെയല്ല, നമുക്ക് പെട്ടെന്ന് സ്നാക്സായിട്ട് കഴിക്കാം. അതുപോലെ നാല് മണിക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാനില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ മുട്ട മസാല ഉണ്ടാക്കി കൊടുക്കാം ചായയുടെ കൂടെ. പെട്ടെന്ന് ഗസ്റ്റ് വന്നാൽ നമുക്കിത് ചെയ്യാം. പിന്നെ നമുക്ക് പിന്നെ ചോറിൻ്റെ കൂടെയും കറികളൊന്നും ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഒത്തിരി ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുട്ട മസാല നമുക്ക് എങ്ങനെ ഇത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാനൊരു അഞ്ച് താറാമുട്ട എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് താറാമുട്ടയുടെ ടൈം, ഈ പുഴുങ്ങുന്ന സമയം എന്ന് വെച്ചാൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയാണ്. അത് കൂടുതൽ ആയിപ്പോയി കഴിഞ്ഞാൽ അങ്ങ് ഹാർഡായിപ്പോവും. അപ്പം പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനും ഇടയ്ക്ക് അത് നല്ലപോലെ പുഴുങ്ങി വെച്ചിട്ട് ഞാൻ പിന്നെ ഈ നമ്മുടെ തവി അല്ല സോറി ഈ പിച്ചാത്തി വെച്ച് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഈ അഞ്ച് മുട്ട ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ഒരു ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവനുസരിച്ച് എന്തോ വേണമെങ്കിലും ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും. പിന്നെ അത് കഴിഞ്ഞ് ഓപ്ഷനിലാണ് പിന്നെ ഇത് ഈ പിന്നെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്. ഇത് ഇഞ്ചി പച്ചമുളകൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. കറിവേപ്പില അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും സാധനമുണ്ട്. നമുക്ക് മുട്ട മസാല എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ പാൻ അടുപ്പേ വെച്ച് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിവിടെ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങോട്ടിടാം. സോറി, ഇഞ്ചി വെളുത്തുള്ളി ഇല്ല, കറിവേപ്പിലയും പച്ചമുളക് ഇഞ്ചി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പൊട്ടിക്കാം. ഇത് പെട്ടെന്ന് ആവും ഇത് ഇത് കേട്ടോ. ഇതൊന്ന് മൂപ്പിച്ചാൽ മതി. ഇതായി കഴിഞ്ഞ് നമ്മുടെ മസാലകൾ ഇടുക. ഇതൊന്ന് മൂത്തോട്ടെ. എന്നിട്ട് തീ വേണമെങ്കിൽ ഓഫ് ചെയ്യുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഈ മസാലകളെല്ലാം നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്യാം. ഞാൻ അപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ വെള്ളത്തിൽ ചാലിച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പം ഇത് നല്ലതുപോലെ വേണ്ട മസാലകളെല്ലാം റെഡിയായി. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് മുട്ട പറക്കിയിടുക, അത് വഴറ്റിയെടുക്കുക. അപ്പം നല്ലതുപോലെ ഈ മസാല ഇതിനകത്ത് കിടന്ന് മൂത്തു. ഇനി ഇതിനകത്തോട്ട് മുട്ട പറക്കിയിടാം.
ഇത് ചെയ്തിടാ ചെയ്യാത്തവർ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഉപ്പ് ആവശ്യത്തിന് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പിടണം. അപ്പം ഇത് നല്ലതുപോലെ ഇതിനകത്ത് കിടന്ന് ഈ അതാണ് നമ്മൾ ഈ വരയുന്നത്, ഈ മസാല ഇതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ ഇതിനകത്ത് കിടന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുട്ട ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വരണ്ട് നല്ല സൂപ്പറായി, നല്ല മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ച് ഇത് കാണുമ്പം തന്നെ ഒരു കൊതി തോന്നില്ലേ, കഴിക്കാൻ അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇത് വരട്ടി വരട്ടി ഇതിൻ്റെ ആ ഒരു വെണ്ണമയം കളയാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്നതങ്ങ് ഇതായിപ്പോവും. അപ്പം നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് മുട്ട മസാല റെഡി ആയിട്ടിരിക്കുന്നു. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ, കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ അറിയിക്കണം, കമൻറ്റ്സ് അറിയിക്കണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you all.